ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന മീനാണ് വാഹ. ഇത് പാമ്പല്ല കേട്ടോ, വാഹയാണ്, മീനാണ്. അപ്പോൾ ഇതിന് പൊതുവേ ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത മീനാണ്. ഇതിനെ പിടിച്ച് തന്നെ ചേട്ടനാണ്. അപ്പോൾ ഇതിനെ പിടിക്കാൻ പോകുന്ന ഒരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അന്ന് ഞാനും എൻ്റെ നാത്തൂനും ചേട്ടനും ഒക്കെ കൂടിയാണ് പോയത്. ഫിഷിംഗ് ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും നിസാം വ്ളോഗ്സിനെ. അപ്പം നിസാമിക്കയുടെ കൂടെയാണ് നമ്മൾ പോയത് കേട്ടോ. അന്ന് പിടിച്ച മീനാണിത്. അപ്പോൾ ആ മീൻ പിടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ അത് വെച്ച് എന്തുണ്ടാക്കാമെന്നുള്ള ഒരു ഗവേഷണത്തിലായിരുന്നു. ചേട്ടനായിരുന്നു ശരിക്കും ഗവേഷണം. കാരണം ഈ മീൻ വെച്ച് എന്തുണ്ടാക്കിയാലും അതിന് ടേസ്റ്റ് ഇല്ല. അപ്പോൾ എങ്ങനെ ഈ മീനിൻ്റെ ടേസ്റ്റ് കൊണ്ടുവരാമെന്നുള്ള ചേട്ടൻ്റെ ഗവേഷണത്തിൽ നിന്ന് ഉദിച്ച ഒരു ഐഡിയ ആണ് ഇത് വെച്ചൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ മീൻ നല്ല കഴുകി വൃത്തിയാക്കി അതിനെ വേവിച്ച് മുള്ളെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിനെ കുഴയ്ക്കുന്നതാണ്, കുഴയ്ക്കുമ്പോൾ കയ്യിലെല്ലാം മുള്ള് കുത്തിക്കയറും. അതുകൊണ്ട് നമ്മൾ മുള്ളെല്ലാം മാറ്റി ഈ മീനിൻ്റെ ആ എന്താ പറയുക മീറ്റ് മാത്രം എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ചേർത്ത മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ളത് ചേർക്കുക കേട്ടോ. നമുക്ക് കുറച്ച് എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ടാണ് നമ്മൾ അതിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം ചേർക്കുക, അതുകൊണ്ടാണ് നമ്മൾ അളവും പറയാത്തത്. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോണത്
ഫിഷ് മാരിനേഷൻ മസാലയാണ് കേട്ടോ ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അകത്ത് ചെറിയ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ വരുന്ന ഒരു സൈസ് മസാലയാണ് കേട്ടോ. ഇത് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതാണ് നമ്മുടെ സാധനം. ഇതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം പിന്നെ നമ്മുടെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത സാധനമാണ് ചിക്കൻ മസാല. ചിക്കൻ മസാല ഈ മീൻ ഐറ്റംസിലൊക്കെ ഇച്ചിരി ചേർത്ത് കഴിഞ്ഞ് ഇതുപോലത്തെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിപ്പോൾ മുട്ടയുടെ തോരനാണെങ്കിൽ പോലും അത്രയ്ക്ക് ടേസ്റ്റ് കൂട്ടുന്നൊരു സാധനമാണ് കേട്ടോ ചിക്കൻ്റെ മസാല. അപ്പോൾ നമ്മൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മീൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാലയുടെ ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് എണ്ണയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നതേ ഉള്ളൂ, ഒത്തിരി ഒന്നും വേവിക്കുന്നില്ല. കാരണം നമ്മുടെ ആ മസാലയുടെ ആ പച്ചമണം മാത്രം ഒന്ന് മാറി കിട്ടിയാൽ മതി. അതിന് വേണ്ടിയിട്ട് നമ്മളതിനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മീൻ നേരത്തെ വേവിച്ചതാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ മീൻ വേവിക്കേണ്ട ആവശ്യമില്ല. ആ മസാലയുടെ കുത്തലൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ അതിനെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അതിനുശേഷം ദേ ഇവിടെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. തൊലി കളഞ്ഞതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പം നിങ്ങൾ പല കൈകളായിരിക്കും ഈ വീഡിയോയിൽ കാണുന്നത്. കാരണം ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇതുണ്ടാക്കുന്നത്. ഞാനും നാത്തൂനും ചേട്ടനും കൂടിയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പല കൈകൾ കാണുന്നത്. പിന്നെ നമുക്കിതിന് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിന് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ആവശ്യമുണ്ട്. കുറച്ച് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പൊരിക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് എണ്ണയുടെ ആവശ്യമുണ്ട്. അപ്പം വളരെ കുറച്ച് എണ്ണ മാത്രം യൂസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് സവാളയാണ് കേട്ടോ. സവാള നമ്മളൊരു മൂന്നാല് മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയായിരുന്നു, അതുകൊണ്ടാണ് ഒരു മൂന്നാലെണ്ണം എടുത്തത്. അതിനെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റുമ്പോൾ നന്നായിട്ട് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പം അതിൻ്റെ കൂടെ ഉപ്പ് നമ്മൾ ഇടയ്ക്ക് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റിയതിന് ശേഷം ഇനി ഈ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഐറ്റംസിനെല്ലാം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മീനിൻ്റെ അകത്തേക്ക് നമ്മൾ ഇപ്പോൾ വഴറ്റിയ സവാളയുടെ കൂട്ടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങിനെയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒന്നും വിചാരിക്കേണ്ട, ഒരു ദയയില്ലാതെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കി കഴിയുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ചേർത്ത് കൊടുക്കാം. കാരണം ഇതെല്ലാം വെന്ത സാധനങ്ങളായതുകൊണ്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടി അറക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ ആദ്യമേ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഒന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട ബീറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പം മുട്ടയൊന്ന് നമ്മൾ ബീറ്റ് ചെയ്ത് വെക്കുകയാണേ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഇതിപ്പോൾ നാലഞ്ചെണ്ണം ഉണ്ടാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ മാവ്, അതായത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മുടെ മീനിൻ്റെ ആ ഒരു കൂട്ടിനെ നമ്മളൊരു ബോളാക്കി എടുക്കുന്നു. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് മുട്ടയുടെക്കകത്തൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇത് ഇതുപോലൊന്ന് കോട്ട് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് നമ്മൾ നാലഞ്ചെണ്ണം ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മസാല റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം വരെയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുമേ. അപ്പോൾ ആവശ്യത്തിനെടുത്ത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. എപ്പോഴും പൊരിക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, സിം ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. കാരണം ഇത് ബ്രെഡ് എന്ന് പറയുന്ന പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന സാധനം ആയതുകൊണ്ട് തന്നെ സിം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കൊന്ന് മറിച്ചിടാം, പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ഈ വാഹ മാത്രമല്ല, നമുക്ക് ഏത് മീനും ഇതുപോലെ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ വാഹ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ലാത്തതാണ്. പക്ഷേ ഈ കട്ട്ലറ്റ് ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ മീൻ ഇനി കിട്ടുമ്പോൾ അയ്യോ ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് കളയാൻ നിൽക്കണ്ട, അല്ലെന്നുണ്ടെങ്കിൽ വാങ്ങാതിരിക്കേണ്ട. നിങ്ങൾ എന്തായാലും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഏത് മീൻ വേണേലും നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.